Praise the Lord. നാലാം സങ്കീർത്തനം 8-ാം വാക്യം, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ദാവീദിന് ദൈവത്തിലുള്ള വിശ്വാസവും പ്രത്യാശയും ധൈര്യവും എത്രമാത്രമുണ്ട് എന്ന് നമ്മോട് വിളിച്ചു പറയുന്ന ഒരു വചനവേദഭാഗമാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. പ്രിയമുള്ളവരെ, ദൈവം നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും ഭയം കൂടാതെ ജീവിക്കുവാനുള്ള സാഹചര്യവും ഒരുക്കി തരുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യമാണ്. നമുക്കറിയാം, ലൗകികരായ മനുഷ്യർക്ക് സന്തോഷം ലഭിക്കുന്നത് ലൗകികമായ സമൃദ്ധിയിലാണ്. ദൈവം നമുക്ക് നൽകുന്ന സന്തോഷമെന്ന് പറയുന്നത് അത് ലോകം തരുന്ന സന്തോഷമല്ല. ലോകം നമുക്ക് നൽകുന്ന സന്തോഷങ്ങളൊക്കെ വെറും ക്ഷണികവും നശ്വരവുമായ കാര്യങ്ങൾ മാത്രമാണ്. നമ്മുടെ മനഃശാന്തി ഒക്കെ തകരുകയും നമുക്ക് സമാധാനമായിട്ട് ഒന്നുറങ്ങുവാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലേക്ക് നാം എല്ലാവരും എത്തിച്ചേരുകയും ചെയ്യും. അപ്പോഴാണ് നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുകയും നമുക്ക് സമാധാനമില്ലാത്ത ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നത്. അത് നമ്മെ നിരാശയിലേക്കും പിന്നീട് നിത്യ ദുഃഖത്തിലേക്കും മാത്രമേ കൊണ്ടുചെന്ന് എത്തിക്കുകയുള്ളൂ. അതുവഴി നമുക്ക് നഷ്ടമാകുന്നത് നമ്മുടെ സമാധാനമില്ലായ്മയും നമ്മുടെ മനഃശാന്തിയും നമ്മെ നിരാശയിലേക്ക് കൂപ്പുകുത്തിക്കുവാനുമൊക്കെ അത് സാധ്യമാകുമെന്നുള്ള കാര്യം കൂടി നാം ഒരിക്കലും മറന്നു പോകരുത്. അങ്ങനെയാണ് നമുക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് പ്രഭാതത്തിൽ ഈ ഒരു നാലാം സങ്കീർത്തനം നമുക്ക് വായിക്കുമ്പോൾ കിട്ടുന്ന വലിയൊരു ആശ്വാസം എന്ന് പറയുന്നത് ദാവീദ് പറഞ്ഞതുപോലെ നമുക്കും പറയുവാനായിട്ട് കഴിയണം, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ നിർഭയം എന്നെ വസിക്കുമാറാക്കുന്നതെന്ന്. ധനസമൃദ്ധിയിലും ഭൗതികമായ സുഖത്തിലുമൊക്കെ അനേകരിന്ന് ഉറങ്ങുവാൻ കഴിയാതെ ഭാരപ്പെടുമ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും ഒരുമിച്ച് വിളിച്ചു പറയാം, ദൈവമേ, ഞാൻ നിന്റെ സന്നിധിയിൽ ധൈര്യത്തോടും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ നിൽക്കുകയാണ്. എനിക്ക് നിൽക്കുവാനുള്ള കൃപ, ഭയം കൂടാതെ നിന്റെ സന്നിധിയിൽ നിൽക്കുവാനുള്ള കൃപ എനിക്ക് തരണമെന്ന് നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.